അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖദീജ ബീവിയിൽ നിന്ന് എല്ലാം വിശദമായി സാഗൂതം വറഖ ബിൻ നൗഫൽ കേട്ടു. ഒരു നിമിഷം അദ്ദേഹം മൗനത്തിലേക്ക് തല താഴ്ത്തി. എന്നതിന് ശേഷം തല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഖുദ്ദൂസ് ഖുദ്ദൂസ് വലദി നഫ്സു വറഖത ബിയദിഹി ഇൻ കുന്തി ഖദ് അസ്ദഖ്തിനി യാ ഖദീജ ലഖദ് ജാഅഹു നാമൂസു അൽ അക്ബർ അല്ലദി കാന യഅതി മൂസ. ഖദീജ, നീ പറഞ്ഞതെല്ലാം സത്യസന്ധമാണ് എങ്കിൽ നിന്റെ പ്രിയതമനായ മുഹമ്മദിനെ സമീപിച്ചിരിക്കുന്നത് മൂസാ നബിയെ സമീപിക്കാറുണ്ടായിരുന്ന നാമൂസുൽ ആളം എന്ന മാലാഖയാണ് എന്നതിൽ സന്ദേഹിക്കാനില്ല, സംശയിക്കാനില്ല എന്ന് പറഞ്ഞു. പിന്നെ മുഹമ്മദ് നബിക്ക് വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചുമെല്ലാം തെല്ല് വിശദമായി ഒരുപാടൊരുപാടല്ലെങ്കിലും വറഖത്ത് ബിൻ നൗഫൽ ഖദീജ ബീവിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നബി ഒപ്പമുണ്ടായിരുന്നുവോ ഇല്ലയോ എന്നതിൽ രണ്ട് പക്ഷങ്ങൾ ചരിത്രത്തിലുണ്ട്, നേരത്തെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും പിറ്റേ ദിവസം മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിന് സമീപത്തേക്ക് നടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് വറഖ ബിൻ നൗഫലിനെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ നബിയുമായി സംസാരിക്കുന്നുണ്ട്, കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചറിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് വറഖത്ത് ബിൻ നൗഫൽ വീണ്ടും അത് പ്രഖ്യാപിക്കുന്നുണ്ട്. വല്ലദീ നഫ്സു വറഖ ബിയദിഹി, എൻ്റെ മനസ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, തീർച്ചയായും ഇന്നക്ക ലനബിയു ഹാദിഹിൽ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് വറഖത്ത് ബിൻ നൗഫൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യങ്ങളെല്ലാം പറയുന്നത്. മാത്രമല്ല, ആ സംസാരത്തിൽ നിനക്കൊരുപാട് പരീക്ഷണങ്ങൾ വരാനിരിക്കുന്നുണ്ട്, നീ ഈ നാട്ടിൽ നിന്ന് ഒരു പക്ഷേ പുറത്താക്കപ്പെടുക വരെ ചെയ്തേക്കാം എന്നെല്ലാമുള്ള വർത്തമാനങ്ങൾ വറഖത്ത് ബിൻ നൗഫലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുന്നത്, പറയുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണ ചോദിക്കാവുന്ന ഒരു നിഷ്കളങ്കമായ ചെറിയ ചോദ്യമുണ്ട്. അപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ മുസ്ലിമാണോ സഹാബിയാണോ? നമുക്ക് അല്ല എന്ന് പറയാൻ ന്യായമില്ല. കാരണം മഹാനായ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രവാചകനായി, അള്ളാഹുവിൻ്റെ അന്ത്യദൂതനായി കാണുകയും അംഗീകരിക്കുകയും ചെയ്ത ആളാണ് വറഖത്ത് ബിൻ നൗഫൽ. അത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വളരെ കൃത്യമായി ഇമാം ബൈഹഖി റിവായത്ത് ചെയ്യുന്ന ഹദീസിലൊക്കെ പറയുന്നുണ്ട്, റായിത്തുൽ ഖിസ്സ ഫിൽ ജന്ന വഅലൈഹി സിയാബുൻ ഖുളർ, പച്ച വസ്ത്രങ്ങൾ അണിഞ്ഞ നിലയിൽ സ്വർഗത്തിൽ ഞാൻ ഈ പുരോഹിതനെ കാണുകയുണ്ടായി. അതുകൊണ്ട് വറഖത്ത് മനസ്സുകൊണ്ട് നബിയെ അംഗീകരിച്ച ആളായിരുന്നു. പക്ഷേ അതെല്ലാം പ്രകടിപ്പിക്കാൻ മാത്രം ആയുസ് വറക്കക്കുണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രം. ഐഷ ബി പറയും പോലെ അധികം കഴിയും മുമ്പ് വറക്ക മരണപ്പെട്ടു. മരണപ്പെട്ടാലും ആ കഥ അവിടെ നിർത്താൻ നിർവാഹമില്ല. കാരണം വറക്കയെക്കുറിച്ച് മറ്റു ചിലതുകൂടി കേൾക്കേണ്ടതുണ്ട്. പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.